അവസാനഘട്ട വോട്ടെടുപ്പ് കൂടി ബാക്കി നിൽക്കെ പ്രതിപക്ഷത്തിന് ആത്മവിശ്വാസം ഇരട്ടിയായി. ജൂൺ ഒന്നിനാണ് ഏഴാം ഘട്ട പോളിംഗ്. അന്നുതന്നെ പ്രതിപക്ഷ നേതാക്കളുടെ യോഗം വിളിക്കാൻ indiasakyam തീരുമാനിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലെ വിവരം. തിരഞ്ഞെടുപ്പിലെ പ്രകടനം, സർക്കാർ രൂപീകരണം എന്നിവ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം എന്നാണ് അറിയുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ ലഭിക്കുന്ന പാർട്ടിക്കോ മുന്നണിക്കോ ആണ് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുക. ആറ് ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായ പിന്നാലെ ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ പ്രതിപക്ഷം ഉറപ്പിച്ചുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിരുന്നു. ഉത്തർപ്രദേശിൽ നിന്ന് കൂടുതൽ സീറ്റ് നേടാൻ സാധിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. ഈ ആത്മവിശ്വാസത്തിലാണ് തുടർനീക്കം. ബി ജെ പിക്ക് ഇരുന്നൂറിലധികം സീറ്റ് ലഭിക്കില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ടുതന്നെ നരേന്ദ്രമോദിക്കും മൂന്നാം ഊഴം ലഭിക്കില്ലെന്നും അവർ വിശ്വസിക്കുന്നു. എങ്കിലും ഇരുപക്ഷത്തും ചേരാതെ നിൽക്കുന്ന മൂന്ന് പാർട്ടികളുടെ പിന്തുണ കൂടി ഉറപ്പിക്കാൻ ഇന്ത്യ സഖ്യ നേതാക്കൾ ശ്രമിച്ചു വരികയാണെന്നും സൂചനയുണ്ട്. മുതിർന്ന നേതാക്കൾ ചർച്ച തുടങ്ങിയെന്നും കേൾക്കുന്നു. ഒഡീഷയിലെ ബി ജെ ഡി, ആന്ധ്രയിലെ Y S R C P, തെലങ്കാനയിലെ ബി ആർ എസ് എന്നീ പാർട്ടികളുമായിട്ടാണ് ചർച്ച തുടങ്ങിയിട്ടുള്ളത്. ജൂൺ നാലിന് ഫലം വന്ന ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് ബി ജെ ഡി പ്രതികരിച്ചതത്രേ. കേന്ദ്രത്തിൽ ഏതു കക്ഷി ഭരിച്ചാലും ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് ബി ജെ ഡിയുടേത്. എന്നാൽ ഇത്തവണ B J D B J P അകൽച്ച വളരെ പ്രകടമാണ്. ഡി എം കെ, തൃണമൂൽ കോൺഗ്രസ് എന്നിവയുടെ നേതാക്കളാണ് മൂന്ന് പാർട്ടിയുടെയും നേതൃത്വവുമായി ചർച്ച നടത്തുന്നത്. ആർക്കും വ്യക്തമായ മേൽക്കൈ ലഭിക്കാത്ത തിരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ പ്രതിപക്ഷം വേഗത്തിലാക്കും. ഇതു സംബന്ധിച്ച കാര്യങ്ങളും ജൂൺ ഒന്നിലെ യോഗത്തിൽ ചർച്ച ചെയ്യും. തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന വേളയിൽ തന്നെ സർക്കാർ രൂപീകരണ നീക്കത്തിലേക്ക് കടക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ജൂൺ രണ്ടിന് തീഹാർ ജയിലിൽ മടങ്ങിയെത്തണമെന്ന നിബന്ധനയോടെയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യം ഏഴു ദിവസം കൂടി നീട്ടണമെന്ന് കെജ്രിവാൾ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കെജ്രിവാളിന്റെ മടക്കം കൂടി പരിഗണിച്ചാണ് indiasakyam യോഗ തീയതി തീരുമാനിച്ചത്. അതേസമയം ആരൊക്കെ കേന്ദ്ര മന്ത്രിമാരാകണമെന്ന് കൂടി ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബി ജെ പിയെ പുറത്താക്കാൻ ഏതു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാമെന്നാണ് കോൺഗ്രസ് നിലപാട്. പാർട്ടിക്ക് ഒറ്റയ്ക്ക് എൺപത് മുതൽ നൂറ്റി ഇരുപത് സീറ്റുകൾ കിട്ടുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. എന്നാൽ B J D, B R S, Y S R C P എന്നിവർ സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്ന് ഉറപ്പിക്കാനായിട്ടില്ല. തിരഞ്ഞെടുപ്പ് ഫലം നോക്കിയ ശേഷമാകും ഇവരുടെ തീരുമാനം. ഇവരെ കൂടെ നിർത്താൻ ബി ജെ പി ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്നും indiasakyam മനസ്സിലാക്കുന്നു.